ഇന്ന് നമ്മൾ ചർച്ച ചെയ്യണത് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ വേനൽക്കാലം ആയതോടുകൂടി തന്നെ നമ്മുടെ ആളുകൾക്കിടയിൽ വളരെ കൃത്യമായിട്ടൊരു ഹെപ്പറ്റൈറ്റിസിന്റെ തോത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്കിടയിൽ ഇഷ്ടംപോലെ ഡൗട്ടുകളുണ്ട്. എന്താണ് ഈ ഹെപ്പറ്റൈറ്റിസ്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് പകരുന്നത്, ഇതിന്റെ ടൈപ്പുകൾ ഏതൊക്കെയാണ്, ഇത് പിടിപെട്ട മരണം സംഭവിക്കുമോ, അല്ലെങ്കിൽ ലിവർ സിറോസിസ്, ലിവറുമായി ബന്ധപ്പെട്ട ക്യാൻസറുകൾ വരുമോ, ടാറ്റു ചെയ്ത് കഴിഞ്ഞാൽ ഹെപ്പറ്റൈറ്റിസ് വരുമോ, അല്ലെങ്കിൽ അക്യുപഞ്ചർ ചികിത്സ എടുത്തു കഴിഞ്ഞാൽ ഹെപ്പറ്റൈറ്റിസ് വരുമോ, എങ്ങനെ പ്രതിരോധിക്കാം, അങ്ങനെ നൂറായിരം ഡൗട്ടുകൾ നമ്മളോട് പേഷ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെല്ലാം വലിയ ഉത്തരവാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഏവർക്കും ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കപ്പോ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഒന്ന് വിശദമായിട്ട് പരിശോധിച്ചു നോക്കാം. അപ്പൊ എന്താണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്? ഹെപ്പറ്റൈറ്റിസ് എന്ന് വിശേഷിപ്പിക്കുന്നത് നമ്മുടെ കരളിന്റെ കോശങ്ങൾക്ക് വരുന്ന ഇൻഫെക്ഷനെയാണ്. നമുക്ക് ആ വേർഡ് തന്നെ അത് മനസ്സിലാക്കാൻ പറ്റും. ഹെപ്പ ഐറ്റിസ്, ഐറ്റിസ് എന്ന് പറഞ്ഞാൽ ഇൻഫെക്ഷൻ ആണ്, ഹെപ്പ എന്ന് പറഞ്ഞാൽ ലിവർ ആണ്. അപ്പൊ ഇങ്ങനെ ലിവറിന്റെ കോശങ്ങൾക്ക് സംഭവിക്കുന്ന വൈറൽ ഇൻഫെക്ഷനെയാണ് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന വാക്കിനെ കൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഇനി ഇതിന്റെ ടൈപ്പുകൾ നമുക്ക് ആദ്യം പരിശോധിച്ച് നോക്കാം. പ്രധാനമായിട്ടും 5 വെറൈറ്റിയാണ്. Hepatitis A, B, C, D and E എന്ന് പറയുന്ന 5 വെറൈറ്റി വരുന്നുണ്ട്. അതിന്റെ മുന്നേ ആദ്യം തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ കരളിന് ഒരു പ്രത്യേകത ഉണ്ട്. രണ്ട് രീതിയിലാണ് കരളിന്റെ ഇഞ്ചുറി സംഭവിക്കുക. ഒന്ന് അക്യൂട്ടായിട്ട് സംഭവിക്കാം, അടുത്തത് ക്രോണിക് ആയിട്ട് സംഭവിക്കാം. അപ്പൊ അക്യൂട്ടായിട്ടാണ് നമ്മുടെ കരളിന് ഒരു ഇഞ്ചുറി പറ്റുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ലിവർ അതിനെതിരെ പ്രവർത്തിക്കുകയും നമുക്ക് ആ ലിവർ കോശങ്ങളൊക്കെ റീജനറേറ്റ് ചെയ്ത് വരുന്നു. അതേസമയം ക്രോണിക് ആയിട്ടുള്ളൊരു ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആ ലിവറിന് അത് പോസിബിൾ ആവാതെ വരികയും അവിടെ ലിവർ സിറോസിസ് അല്ലെങ്കിൽ ലിവർ ക്യാൻസർ ഒക്കെ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഈ പറഞ്ഞ 5 ടൈപ്പിലേക്ക് നമുക്ക് പോവാം. നമ്മൾ പറഞ്ഞു എ മുതൽ ഇ വരെ ഉണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യണത് ഹെപ്പറ്റൈറ്റിസ് ബി അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് സിനെ കുറിച്ചാണ്. ഹെപ്പറ്റൈറ്റിസ് ബിയും സിയുമാണ് നമ്മളിതിൽ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറി, അതായത് ക്രോണിക് ആയിട്ട് വരുന്ന കാറ്റഗറി. അതായത് ഇവര് വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് മാറിക്കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പൊ അവര് ലിവറിന്റെ കോശങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഡാമേജ് ഉണ്ടാക്കുകയും അതുവഴി നമുക്ക് ലിവർ സിറോസിസ്, ലിവർ ക്യാൻസർ വരെ വന്ന് നമുക്ക് മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഹെപ്പറ്റൈറ്റിസ് ബിയും സി ഒക്കെ ഉള്ള ആളുകൾ ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോ, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നല്ല ചികിത്സ ഹോമിയോപ്പതിയിലൊക്കെ അവൈലബിളും ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. എങ്ങനെയാണ് ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും പകരുന്നത്? ഇത് ബ്ലഡിലൂടെ പകരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ ആളുകളോട് പറയാറുണ്ട് HIV-യിലേറെ കൂടുതലായിട്ട് നമുക്ക് ഏറ്റവും പ്രശ്നക്കാരനായിട്ടുള്ളത് വളരെ ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള നീഡിൽ പ്രിക്ക് മതി എന്ത് പകരാന്, ഈ പറഞ്ഞ ബിയും സിയും പകരാനും. അപ്പൊ നമ്മൾ ഷേവ് ചെയ്യുന്ന സമയത്തോ അതല്ലെങ്കിൽ ബാർബർ ഷോപ്പിൽ പോകുന്ന സമയത്തോ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ നമ്മൾ സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് അമ്മയിൽ നിന്ന് കുട്ടിയിലേക്ക്, അങ്ങനെ ഏത് മാർഗത്തിലൂടെ വളരെ സിമ്പിളായിട്ട് എന്ത് പകരാം, ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും പകരാം. ആരോഗ്യ പ്രവർത്തകരോടാണ് എനിക്ക് പറയാനുള്ളത്. ആരോഗ്യ മേഖലയിൽ ഇങ്ങനെ ബ്ലഡുമായിട്ടൊക്കെ എക്സ്പോഷർ വരേണ്ട ഒരാളാണ് നിങ്ങളെങ്കിൽ നിർബന്ധമായിട്ടും അതിനെതിരെ വാക്സിൻ എടുത്തോണം കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റിയാണ് നമ്മുടെ ഹെപ്പറ്റൈറ്റിസ് ഡി എന്ന് പറയുന്നത്. ഹെപ്പറ്റൈറ്റിസ് ഡി എന്ന് പറയുന്ന വെറൈറ്റി പൊതുവെ അങ്ങനെ ഒറ്റയ്ക്ക് വന്നിട്ട് നമ്മളങ്ങ് അറ്റാക്ക് ചെയ്യൊന്നുമില്ല. അതിന് പകരം എങ്ങനെയാണ് അത് അറ്റാക്ക് ചെയ്യുക? ഓൾറെഡി ഹെപ്പറ്റൈറ്റിസ് ബിയോ അല്ലെങ്കിൽ സി ഒക്കെ ഉള്ള ആളുകളിൽ ഒരു സൂപ്പർ ഇൻഫെക്ഷൻ എന്ന രീതിയിൽ വരിക. അതായത് എട്ടിന്റെ പണിയല്ല, 16-ന്റെ പണി നമുക്ക് എന്ത് ചെയ്യുന്നു, ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ഒരുമിച്ച് വന്നാൽ കിട്ടുന്നുള്ളതാണ് ഓർത്തിരിക്കേണ്ടത്. ഇനി അടുത്ത വെറൈറ്റി നമ്മൾ ഈ പറഞ്ഞ വേനൽ കാലങ്ങളിലൊക്കെ നമ്മളെ ഇടയിൽ കോമൺ ആയിട്ട് കാണുന്നത് ഹെപ്പറ്റൈറ്റിസ് എ, അതുപോലെ തന്നെ ഈ പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് വൃത്തിയില്ലാത്ത വെള്ളത്തിലൂടെയും അതുപോലെ തന്നെ ഭക്ഷണത്തിലൂടെയാണ് വരുന്നത്. നമുക്കറിയാം ഇപ്പൊ നോമ്പിന്റെ ഒക്കെ സീസണാണ്, അതല്ലെങ്കിൽ തന്നെ നമ്മൾ കുറെ അധികം ജ്യൂസുകൾ കുടിക്കുന്നു, അല്ലെങ്കിൽ മൊജിറ്റോൾ ഉപ്പിലിട്ടത്, അങ്ങനെ ഇഷ്ടം പോലെ വേണ്ടാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ, ക്വാളിറ്റി ഇല്ലാത്ത വെള്ളത്തിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാക്കിയില്ല, ഉറപ്പിച്ചോളും മഞ്ഞപ്പിത്തം വരും. കുറച്ച് ദിവസം റെസ്റ്റ് ഒക്കെ എടുക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ മാത്രം ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ പോയിട്ട് കഴിച്ചാൽ മതി. ഇനി നമ്മൾ അടുത്തായിട്ട് പരിശോധിച്ച് നോക്കുന്നത് ഹെപ്പറ്റൈറ്റിസിൽ കാണുന്ന രോഗലക്ഷണങ്ങളാണ്. പ്രധാനമായിട്ടും മഞ്ഞപ്പിത്തം നമുക്കറിയാം, ഈ മൂത്രത്തിൽ, അതിന് കണ്ണില്, അല്ലെങ്കിൽ ശരീരത്തിലൊക്കെ ചെറിയ രീതിയിൽ മഞ്ഞ വരാം. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള പനി കാണാറുണ്ട്, വിശപ്പില്ലായ്മ, ക്ഷീണം, തളർച്ച, ഓക്കാനം, ഛർദി, വയറുവേദന, ആ രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മഞ്ഞപ്പിത്തത്തിൽ കാണാറുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ്. സിമ്പിളാണ് പ്രതിരോധം. ഹെപ്പറ്റൈറ്റിസ് എയും ഇ ഒക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പുറമേ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ട് മാത്രം കുടിച്ചാൽ മതി, അല്ലെങ്കിൽ കഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും പോലെ വെറൈറ്റി ഒക്കെ നമ്മൾ പറഞ്ഞു, ബ്ലഡിലൂടെയാണ് അത് പകരുന്നത്. അതുകൊണ്ട് തന്നെ അടങ്ങിയിരിക്കുക, വേണ്ടാത്ത പണിക്കൊന്നും പോകരുത്. ഈ പറഞ്ഞ രീതിയിൽ ആരോഗ്യ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന വാക്സിൻ എടുക്കുക, മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എനിക്ക് പറയാനുള്ളത് ടാറ്റു ചെയ്യുന്ന ആളുകളോടാണ്. അപ്പൊ നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ ചിലപ്പോൾ ബംഗാളികളൊക്കെ ഇരുന്ന് ടാറ്റു ചെയ്യുന്ന കാണാറുണ്ട്. മറൈൻ ഡ്രൈവിലൊക്കെ ഞാൻ കുറെ വട്ടം അത് കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പോയിട്ട് നിങ്ങൾ ടാറ്റു ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഹെപ്പറ്റൈറ്റിസ് മാത്രമല്ല, അതിന്റെ കൂടെ എയ്ഡ്സ് കൂടി നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയെന്ന് വരും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക, അങ്ങനത്തെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കരുത്. അതുപോലെ തന്നെ അക്യുപങ്ചർ ചികിത്സ എടുക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും അതും കുറച്ചൊക്കെ ക്വാളിറ്റി ഒക്കെ ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ പോവുക. അതായത് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ അതിലുണ്ട്, അവിടെ മാത്രം പോവുക. അതല്ലാതെ ഈ 10ാം ക്ലാസ്സും +2 ഒക്കെ കഴിഞ്ഞ് ഒരു ക്വാളിഫിക്കേഷൻ ഇല്ല, എന്താണ് രോഗം എന്ന് പോലും അറിയാത്ത ആളുകളും ചെയ്യുന്ന ചികിത്സാ സെന്റർ ഉണ്ട്. അപ്പൊ അവരുടെ ക്വാളിഫിക്കേഷൻ ഒരു ഡോക്ടർക്ക് ആയതിനു ശേഷം അക്യുപഞ്ചർ ഒക്കെ എടുത്ത ആളുകളാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അവിടെ പോയിട്ട് ചികിത്സ നേടാവുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ട് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന രോഗത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ആസ്പെക്റ്റിലൂടെയും നമ്മൾ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ടുള്ളൊരു ശ്രദ്ധ നമ്മളെ ഭാഗത്തുനിന്ന് ഈ ഒരു രോഗത്തിൽ വേണ്ടതാണ്.